നമസ്കാരം. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുടെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള ഇരട്ട ടവറുകളുടെ ഉദ്ഘാടനം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നിർവഹിച്ചു. നിലവിൽ ലുലു ഗ്രൂപ്പിന് കീഴിൽ 75,000-ത്തോളം ഇന്ത്യക്കാർ തൊഴിലെടുക്കുന്നുണ്ട്, നമ്മുടെ രാജ്യത്തെ പൗരന്മാർ തൊഴിലെടുക്കുന്നുണ്ട്. അതിൽ തന്നെ 34,000-ത്തോളം ആളുകൾ മലയാളികളാണ്. ഇവിടെ IT ടവറുകളുടെ ഉദ്ഘാടനം കഴിഞ്ഞ് അത് പ്രവർത്തനക്ഷമമാകുന്നതോടുകൂടെ 30,000-ത്തോളം മലയാളികൾക്ക് കൂടെ തൊഴിൽ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. തൊഴിലന്വേഷിച്ച് വിദേശ രാജ്യങ്ങളിലേക്കോ ഇതര സംസ്ഥാനങ്ങളിലേക്കോ പോകേണ്ട ഒരവസ്ഥ ഉണ്ടാകില്ല. എന്തായാലും കേരളത്തിന്റെ IT മേഖലയ്ക്ക് ഒരു ആഗോള പ്രതിച്ഛായ ഈ ഇരട്ട ടവറുകളുടെ ഉദ്ഘാടനത്തോടുകൂടി വന്നു കഴിഞ്ഞു. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ IT സമുച്ചയമായ ലുലു IT twin ടവറുകളുടെ പ്രവർത്തനം ആരംഭിച്ചു. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുടെ സ്വപ്ന പദ്ധതിയായ IT twin ടവറുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മന്ത്രിമാരായ പി രാജീവ്, ജി ആർ അനിൽ, പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, BJP അധ്യക്ഷനും മുൻ IT electronics കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ, ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി, ഹൈബി ഈഡൻ MP, Uma Thomas MLA തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. കേരളത്തിന്റെ IT വികസനത്തിന് വേഗത പകരുകയാണ് ലുലു ട്വിൻ ടവറെന്നും ആഗോള ടെക് കമ്പനികളുടെ പ്രവർത്തനം കൊച്ചിയിൽ വിപുലമാക്കാൻ പദ്ധതി വഴിവെക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. 1500 കോടി രൂപയുടെ നിക്ഷേപം കേരളത്തിൽ തന്നെ നടത്തി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുടെ തീരുമാനം പ്രശംസനീയമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. IT പ്രൊഫഷണലുകൾക്ക് മികച്ച അവസരമാണ് ലുലു തുറന്നിരിക്കുന്നതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കൊച്ചി കളമശ്ശേരിയിൽ 500 കോടി രൂപ മുതൽ മുടക്കിൽ ഭക്ഷ്യ സംസ്കരണ കയറ്റുമതി കേന്ദ്രമടക്കം കൂടുതൽ നിക്ഷേപങ്ങൾ സംസ്ഥാനത്ത് ലുലു ഗ്രൂപ്പ് നടപ്പാക്കുമെന്ന് എം എ യൂസഫ് അലി അറിയിച്ചിട്ടുണ്ടെന്നും കേരളത്തിന്റെ വികസനത്തിന് യൂസഫ് അലി നൽകുന്ന പങ്ക് എടുത്തു കാണേണ്ടതാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. ലുലു IT twin ടവറുകളിലൂടെ 30,000 പേർക്കാണ് തൊഴിൽ ലഭിക്കുന്നത്. വിദ്യാസമ്പന്നരായ യുവജനതയുടെ റിവേഴ്സ് മൈഗ്രേഷന് വേഗത പകരുന്നതാണ് ലുലു IT twin ടവറുകളെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സംസ്ഥാനത്തിന്റെ വികസന മുന്നേറ്റത്തിനായാണ് ഇത്ര വലിയ നിക്ഷേപം കൊച്ചിയിൽ തന്നെ നടത്തിയതെന്നും മികച്ച പ്രതിഭയുള്ള കുട്ടികൾക്ക് നാട്ടിൽ തന്നെ നല്ല ജോലി എന്ന അവരുടെ ആഗ്രഹം യാഥാർത്ഥ്യമാക്കുകയാണ് ലക്ഷ്യമെന്നും എം എ യൂസഫ് അലി വ്യക്തമാക്കി. ടിയർ 2 നഗരങ്ങളിൽ കൊച്ചിയുടെ ഭാവി മുന്നിൽ കണ്ടാണ് ലുലുവിന്റെ ബൃഹത്തായ IT പദ്ധതി. നല്ല ടാലന്റ് പൂളുള്ള നഗരമാണ് കൊച്ചി. അടുത്ത 3 വർഷത്തിനകം 1.5 ലക്ഷം IT പ്രൊഫഷണലുകൾക്ക് ലുലു IT പാർക്സിലൂടെ ജോലി നൽകുകയാണ് ലക്ഷ്യം. നിലവിൽ ഇൻഫോ പാർക്കിലെ ലുലുവിന്റെ 2 സൈബർ ടവറുകളിലായി 13,800 പ്രൊഫഷണലുകളാണ് ജോലി ചെയ്യുന്നത്. ഇതിനു പുറമെയാണ് ലുലു IT twin ടവറുകളിൽ ഒരുങ്ങുന്ന തൊഴിലവസരം. കേരളത്തിന്റെ ഡിജിറ്റൽ ഇക്കോണമി മുന്നേറ്റത്തിന് ഇരട്ടി വേഗത നൽകുന്ന പദ്ധതിയാണ് ലുലുവിന്റേത് എന്നും റിവേഴ്സ് മൈഗ്രേഷൻ ലുലു IT twin ടവറുകൾ കരുത്തേകുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.